ഈ ജീവിതമെന്തിനു നാഥ, അകലെ ആകാശത്ത്. കാറോ? ഇവള് കാറും മേടിച്ചു. ആ ജോബില്ലേ ഇത്? ജോബി, നീ എപ്പോഴും ഗൾഫിൽ നിന്ന് വന്നേ?
2 ദിവസമായി വന്നിട്ട്.
2 ദിവസോ? എടി, നിനക്ക് മനസ്സിലായില്ലേ? ജോബി നമ്മുടെ പഴയ കമ്പനിയായിരുന്നു. ആ ഇവൻ ഏതോ വലിയ ധ്യാനത്തിനൊക്കെ കൂടി പുണ്യാളനായിട്ട് ഇങ്ങനെ.
ദാ, നീ പഴയ കണ്ടീഷൻ തന്നെയാണ്. നിനക്ക് ഈ വീടിനെ കുറിച്ച് വല്ല ചിന്തയുണ്ട?
ഇവൻ പോ ജോബിയാണ്, ചിന്തയുണ്ടോന്നോ? അവരെയൊക്കെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെയാ കുടിച്ചു പോണേ.
നിനക്ക് കുടിച്ചിട്ട് വല്ല സമാധാനം ഉണ്ടാടാ?
എങ്ങനെ സമാധാനം ഉണ്ടായി ജോബി? വീട്ടിലെ ലോണ്, ചെറുക്കൻ്റെ പഠിപ്പ്, അവളുടെ കുറേ സ്വർണം പണയത്തിൽ. രണ്ടെണ്ണം അടിച്ചാലേ സമാധാനമായിട്ട് കിടന്നുറങ്ങാമല്ലോ.
എന്ത് ചെയ്യാനാ ചേട്ടാ, കുറേ ധ്യാനം കുടിച്ചു, ഡി അഡിക്ഷൻ സെന്ററിലും കൊണ്ടുപോയി, യാതൊരു പ്രയോജനവും ഇല്ല.
എടാ ഷിൻഡോ, നിനക്കറിയാവുന്നതല്ലേ, ഞാനും ഇങ്ങനെ ആയിരുന്നില്ലടാ. ഞാൻ സിയോനിൽ ധ്യാനം കൂടിയപ്പോഴല്ലടാ എൻ്റെ കുടുംബത്തിലൊരു സമാധാനം വന്നത്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്നല്ലേ നമ്മുടെ ബൈബിളിൽ പറയുന്നത്? ഞാൻ സിയോനിൽ നിന്ന് കേട്ടൊരു സത്യമുണ്ട്. ആ സത്യമാണ് എന്നെ സ്വതന്ത്രനാക്കിയത്. അതുപോലെ നിന്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ എൻ്റെ ദൈവത്തിന് കഴിയും, ഉറപ്പാ.
ഡേ, നീ വാ, ഷർട്ട് തേച്ച് വെച്ചേ, കൺവെൻഷൻ പോകണ്ടേ?
എന്റെ മനുഷ്യ, അതിപ്പോഴല്ല, മെയ് 18-ാം തീയതിയാ.
ഏ?